അമേരിക്കയുമായുള്ള അഭൂതപൂർവമായ വ്യാപാര യുദ്ധത്തിനിടയിൽ സമ്പദ് വ്യവസ്ഥ എങ്ങനെ മുന്നോട്ടു പോകുമെന്ന കാര്യത്തിൽ ആഗോള രാജ്യങ്ങളിലുടനീളം വലിയ ആശങ്ക ഉയർന്നിരിക്കുകയാണ്. എന്നാൽ tariff യുദ്ധം രൂക്ഷമാകുന്നതിനിടെ അമേരിക്കയ്ക്ക് കനത്ത പ്രഹരമാണ് ഇപ്പോൾ ചൈനയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. america ഉയർത്തുന്ന പ്രതിസന്ധികൾക്കിടയിലും ആദ്യ പാദത്തിൽ തന്നെ ചൈനയുടെ സമ്പദ് വ്യവസ്ഥ വലിയ നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത്. മാത്രമല്ല, അമേരിക്കൻ സൈനിക സാങ്കേതിക വിദ്യയ്ക്ക് നിർണായകമായ അപൂർവ ഭൂമി ധാതുക്കൾക്ക് china ഏർപ്പെടുത്തിയ പുതിയ കയറ്റുമതി നിയന്ത്രണങ്ങൾ ദേശീയ സുരക്ഷാ ആശങ്കകൾ ഉയർത്തിയിട്ടുമുണ്ട്. സമ്പദ് വ്യവസ്ഥയിൽ പതിറ്റാണ്ടുകളിലെ ഏറ്റവും വലിയ അപകട സാധ്യത സൃഷ്ടിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫുകളുടെ ആഘാതത്തെ നയരൂപകർത്താക്കൾ നേരിടുമ്പോഴും ചൈനയ്ക്ക് മുന്നിൽ അവയെല്ലാം പൊളിഞ്ഞു വീഴുകയാണെന്ന് നിസ്സംശയം പറയാം. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സമ്പദ് വ്യവസ്ഥകൾ തമ്മിലുള്ള വ്യാപാര യുദ്ധം ആഗോള മാന്ദ്യത്തിലേക്ക് നയിക്കുമെന്ന് വിപണികൾ ഭയപ്പെടുന്ന സാഹചര്യത്തിൽ ഏറ്റവും പുതിയ ഡാറ്റകൾ കാണിക്കുന്നത് ചൈനയുടെ മൊത്ത ആഭ്യന്തര ഉൽപാദനം ജനുവരി മാർച്ച് പാദത്തിൽ മുൻ വർഷത്തെ അപേക്ഷിച്ച് 5.4% വളർച്ച കൈവരിച്ചു എന്നാണ്. 5.1% വളർച്ച മാത്രം പ്രതീക്ഷിച്ച വിശകലന വിദഗ്ധരുടെ പ്രതീക്ഷകളെ പോലും തകർത്തുകൊണ്ടാണ് ചൈനയുടെ ഈ മുന്നേറ്റമെന്നത് ശ്രദ്ധേയമാണ്. 2025-ലെ ആദ്യ 3 മാസങ്ങളിലെ വാർഷിക വളർച്ച മുൻ പാദത്തിൽ രേഖപ്പെടുത്തിയ 5.4% വളർച്ചയ്ക്ക് തുല്യമാണ്. NBS data പ്രകാരം ആദ്യ 2 മാസങ്ങളിൽ കണ്ട 4% വളർച്ചയുമായി താരതമ്യം ചെയ്യുമ്പോൾ മാർച്ചിൽ റീറ്റെയിൽ വിൽപ്പന 5.9% വർദ്ധിച്ചത്. donald trump എന്ന രണ്ടാം പ്രസിഡന്റിനു കീഴിൽ ബാഹ്യ സമ്മർദ്ദങ്ങൾ വർദ്ധിക്കുന്നതിനാൽ ഈ വർഷം സാമ്പത്തിക വളർച്ചയെ മുന്നോട്ട് നയിക്കാൻ ആഭ്യന്തര ഡിമാൻഡിൽ, പ്രത്യേകിച്ച് ഉപഭോഗത്തിൽ china വലിയ പ്രതീക്ഷകൾ അർപ്പിക്കുന്നുണ്ട്. china സ്റ്റേറ്റിലെ പ്രമുഖ സ്ഥാപനങ്ങളും ഭരണകക്ഷിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഉപഭോക്തൃ ഡിമാൻഡ് ഉത്തേജിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള ഒരു 30-ദിന പദ്ധതി പുറത്തിറക്കിയിട്ടുണ്ട്. സർക്കാർ ഉത്തേജന നടപടികൾ ഉപഭോഗം വർദ്ധിപ്പിക്കുകയും നിക്ഷേപത്തെ പിന്തുണയ്ക്കുകയും ചെയ്തുവെന്ന് എക്കണോമിക്സ് ഇന്റലിജൻസ് യൂണിറ്റിലെ മുതിർന്ന സാമ്പത്തിക വിദഗ്ധൻ സു ടിയാൻചെൻ പറഞ്ഞു. 5.4% വളർച്ചാ നിരക്കിനെ വളരെ നല്ല തുടക്കമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ബാങ്ക് വായ്പകൾ പ്രതീക്ഷകൾക്ക് അപ്പുറത്തേക്ക് ഉയരുകയും ഫാക്ടറി പ്രവർത്തനങ്ങൾ വേഗത്തിലാകുകയും ചെയ്തതോടെ അസമമായ സാമ്പത്തിക വീണ്ടെടുക്കലിലേക്കാണ് സമീപകാലത്തെ ചില ഡാറ്റ വിരൽ ചൂണ്ടുന്നത്. മറ്റ് നിരവധി രാജ്യങ്ങൾ അമേരിക്കയുടെ താരിഫുകളിൽ കുടുങ്ങിയപ്പോൾ ട്രംപ് ഏറ്റവും വലിയ ലെവികൾക്കായി ചൈനയാണ് ലക്ഷ്യം വെച്ചിരുന്നത്. കഴിഞ്ഞയാഴ്ച ട്രംപ് ചൈനയുടെ മേലുള്ള തീരുവ 145% ഉയർത്തിയിരുന്നു. ഇതിന് അമേരിക്കൻ സാധനങ്ങളുടെ മേലുള്ള തീരുവ 125% ഉയർത്തിയാണ് china മറുപടി നൽകിയത്. സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിന് രാജ്യത്തിന് ധാരാളം സാഹചര്യങ്ങളും ഉപകരണങ്ങളും ഉണ്ടെന്ന് നയരൂപകർത്താക്കൾ ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്.
ഈ മാസം കൂടുതൽ പിന്തുണാ നടപടികൾ നടപ്പിലാക്കുമെന്ന് പ്രധാനമന്ത്രി ലീ ക്വിയാങ് പ്രതിജ്ഞയെടുത്തിരുന്നു. ട്രംപ് ഭരണകൂടത്തിന്റെ താരിഫുകൾ തങ്ങളുടെ വ്യാപാര മേഖലയിൽ ഉണ്ടാക്കുന്ന ആഘാതം കുറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ ഈ വർഷം ഉപഭോഗം വർദ്ധിപ്പിക്കുന്നതിനാണ് ചൈന മുൻഗണന നൽകിയത്. വ്യാപാര യുദ്ധം രൂക്ഷമാകുകയും ലോക വിപണി മാന്ദ്യത്തിന്റെ വക്കിലെത്തി നിൽക്കുകയും ചെയ്യുന്നതിനിടെ സാങ്കേതിക, വൈദ്യശാസ്ത്ര, പ്രതിരോധ, ഊർജ്ജ രംഗങ്ങളിലെല്ലാം നിർണായകമായ 7 റയർ എർത്ത് ലോഹങ്ങളുടെ കയറ്റുമതിക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയും ചൈന അമേരിക്കയ്ക്ക് മേലുള്ള പ്രഹരം ശക്തമാക്കിയിരുന്നു. അപൂർവ ഭൂമി ധാതു ഇറക്കുമതിയുടെ 70% വിതരണം ചെയ്യുന്നതും ആഗോള സംസ്കരണത്തിൽ ആധിപത്യം പുലർത്തുന്നതുമായ ചൈനയെയാണ് america വളരെയധികം ആശ്രയിക്കുന്നത്. അമേരിക്കൻ സൈനിക വിതരണ ശൃംഖലകളെ തടസ്സപ്പെടുത്തുന്ന തരത്തിലുള്ള നിരോധനങ്ങൾ ഉൾപ്പെടെയുള്ള കൂടുതൽ വ്യാപാര നടപടികളിലേക്ക് ഈ നിയന്ത്രണങ്ങൾ വ്യാപിക്കുമെന്നാണ് പ്രതിരോധ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. അതിനിടയിൽ america ആഭ്യന്തര കരുതൽ ശേഖരവും ഉൽപാദനവും വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കയറ്റുമതി പൂർണ്ണമായും നിർത്തിവെച്ചാൽ നിലവിലെ സ്റ്റോക്കുകൾ ഏതാനും മാസങ്ങൾ മാത്രമേ നിലനിൽക്കൂ എന്നും വിശകലന വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അങ്ങനെ വന്നാൽ അമേരിക്കയുടെ കാര്യം എന്താകുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ചൈനയ്ക്ക് മുന്നിൽ അമേരിക്കയ്ക്ക് പിന്നെ മുട്ടുമടക്കിയേ മതിയാകൂ. ആധുനിക വ്യവസായങ്ങൾക്ക് നിർണായകമായ samarium, gadolinium, terbium, dysprosium, lutetium, scandium, yttrium എന്നീ 7 ലോഹങ്ങൾ, അവയുടെ ലോഹസങ്കരങ്ങൾ, ഓക്സൈഡുകൾ, സംയുക്തങ്ങൾ, അനുബന്ധ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ കയറ്റുമതിക്കാണ് നിയന്ത്രണം. വൈദ്യുത വാഹനങ്ങൾ, ഊർജ്ജ സാങ്കേതിക വിദ്യ, സൈനിക ഉപകരണങ്ങൾ, വൈദ്യശാസ്ത്ര ഉപകരണങ്ങൾ എന്നിങ്ങനെ ആധുനിക സാങ്കേതിക വിദ്യകളിൽ ഏറെ പ്രധാനപ്പെട്ടവയാണ് ഈ ലോഹങ്ങൾ. ഫൈറ്റർ ജെറ്റ് എഞ്ചിനുകൾ, മിസൈൽ ഗൈഡൻസ് സിസ്റ്റങ്ങൾ, അടുത്ത തലമുറ ഡ്രോണുകളിലെ കോമ്പാക്ട് മോട്ടോറുകൾ എന്നിവയുൾപ്പെടെ നൂതന സൈനിക സാങ്കേതിക വിദ്യകളിൽ 17 ലോഹമൂലകങ്ങൾ അടങ്ങിയ അപൂർവ ഭൂമിധാതുക്കൾ സുപ്രധാന ഘടകങ്ങളാണ്. ഉദാഹരണത്തിന് ഓരോ F-35 യുദ്ധവിമാനത്തിലും ഏകദേശം 900 പൗണ്ട് അപൂർവ ഭൂമിധാതുക്കൾ അടങ്ങിയിരിക്കുന്നു. അതേസമയം അന്തർവാഹിനികൾക്ക് 9,000 പൗണ്ടിൽ കൂടുതൽ ആവശ്യമാണെന്നും പ്രതിരോധ വകുപ്പ് പറയുന്നു. america വളരെ കാലമായി തങ്ങളുടെ അപൂർവ ഭൂമി വിതരണത്തിന്റെ ഭൂരിഭാഗവും ചൈനയാണ് ആശ്രയിക്കുന്നത്. 2020-നും 2023-നും ഇടയിൽ അമേരിക്കയുടെ അപൂർവ ഭൂമി ഇറക്കുമതിയുടെ 70% ചൈനയുടേതായിരുന്നു. ആഗോളതലത്തിൽ ഖനനം ചെയ്ത അപൂർവ ഭൂമി മൂലകങ്ങളുടെ 61%-വും സംസ്കരിച്ച അപൂർവ ഭൂമി ഉൽപാദനത്തിന്റെ 92%-വും ചൈനയുടേതാണ്. അമേരിക്കയിലേക്ക് മാത്രമല്ല, എല്ലാ രാജ്യങ്ങളിലേക്കുമുള്ള കയറ്റുമതിക്കും നിയന്ത്രണമുണ്ട്. റെയർ എർത്ത് ലോഹങ്ങൾ വെച്ചുള്ള ചൈനയുടെ ഈ വിലപേശൽ ഇവയുടെ കയറ്റുമതിയിൽ തങ്ങളുടെ ആധിപത്യം ആയുധമാക്കാനുള്ള വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. കത്തിപ്പടരുന്ന വ്യാപാര യുദ്ധം അവസാനിപ്പിക്കണമെന്നും സമവായമുണ്ടായില്ലെങ്കിൽ അവസാനം വരെ പോരാടുമെന്നും അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയതിനൊപ്പമാണ് china 7 റെയർ എർത്ത് മൂലകങ്ങളുടെ കയറ്റുമതിക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത് എന്നത് ശ്രദ്ധേയമാണ്. സാങ്കേതിക, വൈദ്യ, പ്രതിരോധ, ഊർജ്ജ വ്യവസായങ്ങൾക്ക് നിർണായകമായ ലോഹങ്ങളുടെ കയറ്റുമതിക്കാണ് china നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്.
അമേരിക്കയിലേക്ക് മാത്രമല്ല, എല്ലാ രാജ്യങ്ങളിലേക്കുമുള്ള കയറ്റുമതിക്കും നിയന്ത്രണമുണ്ടെങ്കിലും ഇത് വലിയ തോതിൽ ബാധിക്കാൻ പോകുന്നത് അമേരിക്കയെ തന്നെയായിരിക്കും. അതായത് ചൈന രണ്ടും കൽപ്പിച്ച് ലോഹ വിതരണം പൂർണ്ണമായി നിർത്തിവെച്ചാൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ അമേരിക്കയ്ക്ക് തങ്ങളുടെ ആയുധശാല പൂട്ടിക്കെട്ടേണ്ടി വരുമെന്ന് സാരം.